ഞാൻ നിവേദ്യ 4B. 29/6/2024 ശനിയാഴ്ചയിലെ എൻ്റെ ഡയറിക്കുറിപ്പാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഞാൻ രാവിലെ എഴുന്നേറ്റ് വന്ന് പ്രഭാത കൃത്യങ്ങൾ ചെയ്തു. മുറ്റത്തേക്ക് കളിക്കാൻ ഇറങ്ങി. അപ്പോൾ എനിക്ക് എന്തെങ്കിലും വിത്ത് നട്ടു വളർത്തണം എന്ന് തോന്നി. ഞാൻ മുളക് വിത്ത് നട്ടു. അതിന് വെള്ളവും വളവും നൽകി. എൻ്റെ വീടിൻ്റെ അടുക്കള ഭാഗത്ത് കിണറിൻ്റെ തൊട്ടടുത്ത മൾബറി മരത്തിൽ പലതരം പക്ഷികൾ വന്ന് ഒച്ചയുണ്ടാക്കുന്നു. ആ ശബ്ദം കേട്ടാണ് ഞാൻ അതിലേക്ക് നോക്കിയത്. നല്ല പഴുത്ത മൾബറികൾ. ആ പക്ഷികളെല്ലാം മൾബറി കൊത്തി തിന്നുകയായിരുന്നു. അത് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. ഞാൻ അങ്ങനെ കുറച്ചുനേരം നോക്കി നിന്നു. അതിൽ ഒരു വലിയ പക്ഷിയുണ്ടായിരുന്നു. അമ്മ പറഞ്ഞു അത് വേഴാമ്പലാണെന്ന്. അങ്ങനെ സമയം ഉച്ച കഴിഞ്ഞു. ഞാൻ കുറച്ചുനേരം കൂട്ടുകാരോടൊപ്പം കളിക്കാൻ പോയി. കളി കഴിഞ്ഞ് വന്ന് ചായ കുടിച്ച് കുളിച്ചു. വിളക്ക് കൊളുത്തി. കുറച്ചു നേരം പഠിച്ച് പിന്നീട് ഭക്ഷണം കഴിച്ച് ഉറങ്ങി. നന്ദി.